ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വിതീയസ്കന്ധ അധ പ്രഥമോऽധ്യായഃ. ശ്രീശുക ഉവാച. വരീയാനേഷതേ പ്രശ്നകൃതോ ലോകഹിതം നൃപ ആത്മവിൽ സമ്മത പുംസാം ശ്രോതവ്യാധിഷു യപ്പര. ശ്രോതവ്യാദീനി രാജേന്ദ്ര നൃണാം സന്ധി സഹസ്രശ അപശ്യതാം ആത്മതത്വം ഗൃഹേഷു ഗൃഹമേധിന. നിദ്രയാ ഹ്രിയതേ നക്കതം വിവായന ച വാവയ ദിവാചാർത്ഥേഹയാ രാജൻ കുടുംബഭരണേന വാ ദേഹാപത്യകളത്രാദിഷു ആത്മസൈന്യേഷ്വസൽസ്വപി തേഷാം പ്രമത്തോ നിധനം പശ്യന്നപി ന പശ്യതി. തസ്മാൽ ഭാരത സർവാത്മാ ഭഗവാൻ ഈശ്വരോ ഹരി. ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ച യച്ഛതാഭയം ഏതാവാൻ സാംഖ്യയോഗാഭ്യാം സ്വധർമ്മ പരിനിഷ്ഠയാ ജന്മലാഭപരപുംസാമന്തേ നാരായണ സ്മൃതി. പ്രായേണ മുനയോ രാജനിവൃത്ത വിധിഷേധത നൈർഗുണ്യസ്ഥാരമന്തേ സ്മഗുണാനുകഥനേ ഹരേഹേ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം അധീതവാൻ ദ്വാപരാധ പിതുർദ്വൈപായനാദഹം പരിനിഷ്ഠിതോപി നൈർഗുണ്യ ഉത്തമ ശ്ലോകലീലയാ ഗൃഹീതചേത രാജഋഷയാഖ്യാനയത് അധീതവാൻ തദഹം തേഭിധാസ്യാമി മഹാപൗരുഷികോ ഭവാൻ. യസ്യ ശ്രദ്ധധാമാശു സ്യാൻ മുകുന്ദേ മതി സതീ. ഏതന്നിർവിദ്യമാനാനാമിച്ഛതാമഗതോ ഭയം യോഗിനാം നൃപനിർണയിതം ഹരേർനാമാനുകീർത്തനം. കിം പ്രമത്തസ്യ ബഹുഭി പരോക്ഷൈരഹായനൈരിഹ വരം മുഹൂർത്തം വിദ്യതം ഘടയത് ശ്രേയസേത ഘട്വാംഗോ നാമ രാജഋഷിർജ്ഞാത്വയത്താമിഹായുഷ മുഹൂർത്താൽ സർവമുത്സൃജ്യ ഗതവാന ഭയം ഹരിം തവാപ്യതരിഹി കൗരവ്യ സപ്താഹം ജീവിതാവധി ഉപകൽപ്പയതൽ സർവം താവദ്യൽ സാമ്പരായികം അന്തകാലേ ഏതു പുരുഷാഗതഗത സാധ്വസ ഛിന്തിയാൽ അസംഗശസ്ത്രേണ സ്പൃഹാം ദേഹേനു യേച തം ഗൃഹാൽ പ്രവ്രജിതോ ധീര പുണ്യതീർത്ഥജലാപ്ലുത ശുചൗ വിവിക്താസീനോ വിധിവൽ കൽപ്പിതാസനെ അഭ്യസേൻ മനസാ ശുദ്ധം ത്രിവൃൽ ബ്രഹ്മാക്ഷരം പരം മനോയച്ഛേജിതശ്വാസോ ബ്രഹ്മബീജം അവിസ്മരൻ നിയച്ഛേൽ വിഷയേഭ്യോക്ഷൻ മനസാ ബുദ്ധിസാരഥി മനകർമ്മഭിരാക്ഷിപ്തം ശുഭാർത്ഥേ ധാരയേദ്ധിയ. തത്രൈകാവയവം ധ്യായത അവിച്ഛിന്നേന ചേതസ മനോനിർവിഷയം യുക്ത്വാ തത കിഞ്ചന സ്മരേൽ പദം തൽപരമം വിഷ്ണോർമനോ എത്ര പ്രസീദതി. രജസ്തമോഭ്യാമാക്ഷിപ്തം വിമൂഢം മനാത്മന യച്ഛേധാരണയാ ധീരോ ഹന്തിയാ തൽകൃതം മലം യസ്യാം സന്ധാര്യമാണായം യോഗിനോ ഭക്തിലക്ഷണ ആശു സമ്പദ്യത യോഗാശ്രയം ഭദ്രമീക്ഷത. രാജോവാച യഥാ സന്ധാര്യത്തെ ബ്രഹ്മൻ ധാരണ എത്ര സമ്മത യാദൃശീവാ ഹരേദാസു യാദൃശീവാ ഹരേദാശു പുരുഷസ്യ മനോമലം. ശ്രീശുക ഉവാച ജിതാസനോ ജിതശ്വാസോ ജിതസംഗോ ജിതേന്ദ്രിയ സ്ഥൂലേ ഭഗവതോ രൂപേ മനസന്ധാരേധിയ വിശേഷസ്തസ്യ ദേഹോയം സ്ഥവിഷ്ഠശ്ച സ്ഥവീയസാം യത്രേദം ദൃശ്യത്തെ വിശ്വം ഭൂതം ഭവ്യം ഭവച്ച സൽ. ആണ്ടകോശേ ശരീരേസ്മിൻ സപ്താവരണ സംയുതേ വൈരാജപുരുഷോ യോസോ ഭഗവാൻ ധാരണാശ്രയ. പാതാളമേതസ്യ ഹി പാദമൂലം പഠന്തി പാർഷ്ണി പ്രപതേരസാതലം മഹാതലം വിശ്വസൃജോധഗുൽഭൗതലാതലം വേ പുരുഷസ്യ ജംഘേ ദ്വേജാനുനീ സുതലം വിശ്വമൂർത്തേരൂരുദ്വയം വിതലം ചാതലം ച മഹീതലം ദജ്ജഘനം മഹീതലേ മഹീപതേ നഭസ്ഥലം നാഭിസരോ ഗൃണന്തി ഉരസ്ഥലം ജ്യോതിരനീകമസ്യ ഗ്രീവാമഹർവദനം വൈജനോസ്യ തപോരരാടി വിദുരാദിപുംസ സത്യം തു ശീർഷാണി സഹസ്രശീർഷ്ണഃ. ഇന്ദ്രാദയോ ബാഹവാഹുരുസ്രാ ആകർണൗ ദിശശ്രോത്രമമുഷ്യശബ്ദ നാസത്യദസ്രൗ പരമസ്യ നാസ്യ ഘ്രാണോസ്യ ഗന്ധോ മുഖമഗ്നിരിദ്ധ ദ്യൗരക്ഷിണീ ചക്ഷുരഭൂൽപതംഗ പക്ഷ്മാനി വിഷ്ണോരഹനി ഉഭേജ തദ്ഭ്രൂ വിജൃംഭ പരമേഷ്ഠി ധിഷ്ണ്യമാപോസ്യ താലു രസ ഏവ ജിഹ്വാ ഛന്ദാംസ്യനന്ദസ്യ ശിരോ ഗൃണന്തി ദംഷ്ട്രായമ സ്നേഹകലാദ്വിജാനി ഹാസോ ജനോന്മാദകരീജമായ ദുരന്തസർഗോ യദപാംഗമോക്ഷ വ്രീഡോത്തരോഷ്ഠോധര ഏവ ലോഭോ ധർമ്മസ്തനോ ധർമ്മപഥോസ്യ പൃഷ്ഠം കസ്തസ്യ മേഢ്രം വൃഷ്ണൗ ച മിത്രൗ കുക്ഷി സമുദ്രഗിരിയോസ്ഥി സംഘാഃ നദ്യോസ്യ നാഡ്യോധ തനൂരുഹാണി മഹീരുഹ വിശ്വതനോർനൃപേന്ദ്ര അനന്തവീരശ്വസിതം മാതരിശ്വഗതിർവയ കർമ്മഗുണപ്രവാഹ ഈശസ്യ കേശാൻ വിതരംബുവാഹാൻ വാസസ്തു സന്ധ്യാം ഗുരുവര്യഭൂംന അവ്യക്തമാഹൃദയം മനസ്സ സചന്ദ്രമാ ആ സർവവികാരകോശ വിജ്ഞാനശക്തി മഹിമാവനന്തി സർവാത്മനോ അന്തഃകരണം ഗിരിത്രം അശ്വാശ്വതരുഷ്ട്രഗജാനഖാനി സർവേ മൃഗാ പശവശ്രോണിദേശേ വയാംസി തദ്വ്യാകരണം വിചിത്രം മനുർമനീഷ മനുജോ നിവാസ ഗന്ധർവവിദ്യാധരചാരണ അപ്സരസ്വര സ്മൃതിരസുരാനീകവീര്യ ബ്രഹ്മാനനം ക്ഷത്രഭുജോ മഹാത്മാ വിടൂരുരംഘ്രിശ്രിതകൃഷ്ണവർണ്ണഃ നാനാഭിധാഭീജഗണോപപന്നോ ദ്രവ്യാത്മക കർമ്മവിധാനയോഗ യാനസാവീശ്വര വിഗ്രഹസ്യ സന്നിവേശകഥിതോ മയാതെ സന്ധാര്യതേസ്മിൻ വപുഷി സ്ഥവിഷ്ഠേ മനസ്സു ബുദ്ധിയാ നയതോസ്തി കിഞ്ചിൽ സ സർവധീവൃത്തി അനുഭൂത സർവാത്മാ യഥാ സ്വപ്നജനേക്ഷിതൈക തം സത്യമാനന്ദനിധിം ഭജേത നാന്യത്ര സജ്ജേദ്യത ആത്മപാദ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ മഹാപുരുഷ സംസ്ഥാനുവർണ്ണനെ പ്രഥമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ശ്രീശുക ഉവാച ഏവം പുരാധാരണയാത്മയോനിഃ നഷ്ടാം സ്മൃതിം പ്രത്യവരുധ്യ തുഷ്ടാൽ തഥാ സസർജേത മമോഘദൃഷ്ടി യഥാപ്യാൽ പ്രാക് വ്യവസായ ബുദ്ധി ശാബ്ദസ്യ ബ്രഹ്മണേഷ ബന്ധ എന്നാം അഭിർധ്യായതി ധീരപാർത്ഥൈഃ പരിഭ്രമം തത്ര ന വിന്ദതേ അർത്ഥാന്മായാമയേ വാസനയാശയാന അതക്കവിർനാമസു യാവദർത്ഥസ്യാദപ്രമത്തോ വ്യവസായ ബുദ്ധി സിദ്ധേന്യഥാർത്ഥേ നയതേ തത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. സത്യാം ക്ഷിതൗ കിങ്കശിപോ പ്രയാസൈർബാഹൗ സ്വസിദ്ധേഹ്യുപരിഹണൈ കിം സത്യ അഞ്ജലൗ കിം പുരുധാന്യപാത്രേ അധികവൽക്കലാദൗ കിം സതി കിം ദുകൂലൈഃ ചിരാണി കിം പഥി ന സന്തി ദിശന്തി ഭിക്ഷം നൈവ അംഘ്രിപാഹ പരഭൃതസരിതോപ്യശുഷ്യൻ രുദ്ധാഗുഹാ കിമജിതോവതി നോപസന്നാൻ കസ്മാൽ ഭജന്തി കവയോ ധനദുർമദാന്ധാൻ. ഏവം സ്വചിത്തേ സ്വത ഏവ സിദ്ധാത്മാ പ്രിയോർത്ഥോ ഭഗവാനന്ദ തം നിർവൃതോ നിയതാർത്ഥോ ഭജേത സംസാരഹേതൂ പരമശ്ചേത്ര.
കസ്താം ത്വനാദൃത്യ പരാനുചിന്താമൃതേ പശൂൻ അസതീം നാമ യുഞ്ജിയാൽ പശ്യഞ്ജനം പതിതം വൈതരണ്യാം സ്വകർമ്മജൻ പരിതാപാഞ്ജുഷാണം കേചിൽ സ്വദേഹാന്തഹൃദയാവകാശ പ്രാദേശമാത്രം പുരുഷം വസന്തം ചതുർഭുജം കഞ്ചരഥാംഗ ശംഖഗദാധരം ധാരണയാ സ്മരന്തി പ്രസന്നവക്ത്രം നളിനായതേക്ഷണം കദംബകിഞ്ചൽകപിശങ്കവാസസം ലസന്മഹാരത്നഹിരൺമയാംഗദം സ്ഫുരൻ മഹാരത്നകിരീടകുണ്ടലം ഉന്നിദ്രഹൃൽ പങ്കജകർണികാലേ യോഗേശ്വരാസ്ഥാപിതപാദപല്ലവം ശ്രീലക്ഷ്മണം കൗസ്തുഭരത്നഗന്ധരമമ്ലാന ലക്ഷ്മ്യാവനമാലയാജിതം.
മൃതേ മൃതേ, ഈ മഹാഭാരത യുദ്ധത്തിൽ ഈ മഹാരഥന്മാരായ ഭീഷ്മദ്രോണാദികളെ കൊല്ലാൻ സാധ്യല്ല പാണ്ഡവന്മാർക്ക്. നല്ല ബോധ്യമുണ്ട് കുന്തിക്ക്. കൃഷ്ണകൃപ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ഭാരതയുദ്ധത്തിൽ തൻ്റെ ഉണ്ണികളുടെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ കൃഷ്ണൻ കാത്തുരക്ഷിച്ചത്. നോക്കണം, അർജുനന് വേണ്ടി ഭഗവാൻ ഒരുപാട് ശരങ്ങൾ, കൂർത്തുമൂർത്ത ഭീഷ്മരുടെ ശരങ്ങൾ സ്വീകരിച്ചു. ഭഗവാന്റെ മേലൊക്കെ പൊട്ടിച്ചോര ഒഴുകി. പക്ഷേ ഭക്തന് പോറലേൽക്കാൻ ഭഗവാൻ സമ്മതിച്ചില്ല. ആ ഭക്തന് ആ ആപത്ത് വരുന്ന സമയത്ത് തൻ്റെ പ്രതിജ്ഞ വലിച്ചെറിഞ്ഞുകൊണ്ട് ആയുധമെടുത്തവനാ കൃഷ്ണൻ. ഇത്രയാണ് ഭഗവാൻ ഭക്തന് വേണ്ടി ഭഗവാൻ ചെയ്യുന്ന കാരുണ്യം. അങ്ങനെയുള്ള ഭഗവാന്റെ അപാരമായ വാത്സല്യം ഇതാരറിയണു ഭഗവാനെ? ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുക, ഭഗവാനെ ഭഗവാനെ മറക്കണ സമ്പത്തല്ലാട്ടോ വലുത്, ഭഗവാനെ എന്നും സ്മരിപ്പിക്കുന്ന ആ ആപത്തലാണ് ശരിക്കും സമ്പത്തെന്ന്. യഥാർത്ഥ സമ്പത്തെന്താ? ഭൗതിക സമ്പത്തുണ്ടാവുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഭഗവാനെ മറക്കാനിടയുണ്ടേ. ആ എപ്പോഴും ഭഗവാനെ ഓർമ്മിക്കുക. സമ്പന്നാരായണ സ്മൃതി, നിരന്തരമായ ഭഗവത് സ്മരണയാണ് സമ്പത്ത്. വിപദോ നൈവ വിപദഃ സമ്പദോ നൈവ സമ്പദ. ഭൗതികമായ ആപത്തുകളൊന്നും ആപത്തല്ല, അവിടെയൊക്കെ ഭഗവാനെ ഓർമ്മിക്കാനും ആശ്രയിക്കാനും കഴിയുമെങ്കിൽ. സമ്പദോ നൈവ സമ്പദ, ഭഗവാനെ വിസ്മരിപ്പിക്കുന്ന അഹങ്കാരത്തിനും അധപ്പതനത്തിനും കാരണമാകുന്ന സമ്പത്ത് സമ്പത്തേ അല്ല. പിന്നെ എന്താ യഥാർത്ഥ ആപത്ത്, യഥാർത്ഥ സമ്പത്ത്? വിപത് വിസ്മരണം വിഷ്ണോഹോ സമ്പന്നാരായണ സ്മൃതി. ഈശ്വരനെ മറക്കുക, എന്നിട്ടോ എൻ്റെ കഴിവിലും പഠിപ്പിലും ശക്തിയിലും ബുദ്ധിയിലും പണത്തിലും അഹങ്കരിച്ച അതാണ് ഏറ്റവും വലിയ ആപത്ത്. സമ്പത് നാരായണ സ്മൃതി, എല്ലാത്തിലും ഏതിലും ആ ഭഗവാന്റെ അദൃശ്യഹസ്തത്തെ കണ്ടുകൊണ്ട്, അവിടത്തെ സ്മരിച്ചുകൊണ്ട്, അവിടത്തെ ആശ്രയിച്ചുകൊണ്ട് എല്ലാം അവിടുത്തെ കാരുണ്യമായി കണ്ട് ജീവിക്കാൻ സാധിക്കണേക്കാൾ വലിയൊരു ഭാഗ്യമില്ല ഇത്രേ, അതിലും വലിയ സമ്പത്തില്ല അത്രേ. അതാണ് തനിക്ക് സാധിച്ചത്. നോക്കൂ, ഭഗവാനെ ആശ്രയിച്ചതുകൊണ്ട് കുന്തിക്ക് ആപത്തൊന്നും ആപത്തായി തോന്നിയില്ല. ഇപ്പം ഇതാ ഇതുവരെ ഉണ്ടായ ആപത്തുകളൊക്കെ തീർത്തു കൃഷ്ണൻ. മകനെ ചക്രവർത്തിയാക്കി വാഴിച്ചു. ഇതൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് ഭഗവാൻ പോവാണല്ലോ. ഇപ്പം സമ്പന്നയായില്ലേ, എല്ലാ സുഖസൗകര്യങ്ങളും ആയില്ലേ. ഭഗവാൻ ഭഗവതി പറയുകയാണ്, ഭഗവാനെ, ഏതൊരു ഭഗവാന്റെ ദർശനം ഇനി ജനനമരണ സംസാര ദർശനത്തിന് ഇടവയ്ക്കില്ലയോ, ആ സംസാരത്തിൽ നിന്ന് മോചനം നേടാൻ സഹായകമാകുമോ? അങ്ങനെയുള്ള ഭഗവത് ദർശനം ഉണ്ടാവണമെങ്കിൽ ആപത്തുണ്ടായാലേ ആവുള്ളൂവെങ്കിൽ ഭഗവാനെ വിരോധമില്ല, അവിടത്തെ ദർശിക്കാൻ ഇടവരുത്തുന്ന ആപത്തുകൾ ഇനിയുണ്ടാവാനൊരു വരം തരൂന്ന്.
ആർക്കും ചോദിക്കാൻ പറ്റില്ല കേട്ടോ അത്ര ധൈര്യത്തോടെ. നമ്മളൊക്കെ ഓ സന്തതി സൗഖ്യം വരുത്തേണമീശ്വര, സന്താപമെല്ലാം അകറ്റേണമീശ്വര എന്നാ പ്രാർത്ഥന അല്ലേ? നമുക്ക് ആപത്തൊന്നും താങ്ങാനാവില്ല, കുന്തിക്ക് താങ്ങാം. കാരണം എന്താ? അത്രയാണ് ഭഗവാനിൽ പൂർണ്ണ സമർപ്പണം ചെയ്ത ഭാഗവതോത്തമയാണമ്മ. ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്തവർക്കെല്ലാം ഭഗവാന്റെ കൃപയാണ്. അതുകൊണ്ട് പ്രാർത്ഥിച്ചു ഭഗവാനോട് ഇങ്ങനെ, ഭഗവാനെ, അവിടുന്ന് ഗുണാതീതനാണ്, ആത്മാരാമനാണ്, തന്നെ ആശ്രയിക്കുന്ന ഭക്തന്മാർക്ക് ഭുക്തിയും മുക്തിയും കൊടുത്ത് അനുഗ്രഹിക്കുന്ന മോക്ഷസ്വരൂപനാണ്. പക്ഷേ എന്നിട്ടും അവിടുത്തെ മഹിമ മനസ്സിലാവണില്ല. അവിടത്തേക്ക് പ്രിയനും അപ്രിയനുമില്ല, എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കണു. പക്ഷേ മൂഢന്മാരായ ആളുകൾ നമ്മളെ മാതിരി ഒരു മനുഷ്യബുദ്ധിയോടുകൂടി ഭഗവാനെയും കൃഷ്ണനെ കണ്ടുകൊണ്ട് ഭഗവാനിലും ഗുണദോഷങ്ങൾ ആരോ ആരോപിക്കുന്നു. ഭഗവാന് പാർഷ്യാലിറ്റി ഉണ്ടെന്ന് വിചാരിക്കണു, ഭഗവാന് പ്രിയനുണ്ട് അപ്രിയനുണ്ട്, ഭഗവാൻ ചിലരെ അനുഗ്രഹിക്കണു ചിലരെ വധിക്കുന്നു എന്നൊക്കെ വിചാരിക്കണു, ആരോപിക്കുന്നു. വാസ്തവത്തിൽ ഇതൊക്കെ നമ്മുടെ ബുദ്ധിദോഷ ഭഗവാനിൽ ആരോപിക്കുക. ഭഗവാനെ അവിടത്തേക്ക് ജന്മമില്ല, അവിടത്തേക്ക് കർമ്മമില്ല, എന്നിട്ടും അവിടുന്ന് എന്ത് അത്ഭുതമായ കർമ്മങ്ങളും എന്ത് ദിവ്യങ്ങളായ ആ അത്ഭുതകരമായ കർമ്മങ്ങളും എന്തെന്ത് ജന്മങ്ങളും അവതാരങ്ങളോ കൈക്കൊള്ളുന്നത്. അവിടുത്തെ ജന്മമില്ലാത്ത അവിടത്തേക്ക് മത്സ്യകൂർമാദികളാവുന്ന അവതാരം ആവശ്യമുണ്ടോ? എല്ലാ യോനിയിലും ഭഗവാൻ അവതരിക്കണു അല്ലേ? തദത്യന്ത വിഡംബനം. ഇതൊക്കെ ഭഗവാനെ അത്ഭുതം എന്നേ പറയാൻ പറ്റുള്ളൂ, ആശ്ചര്യം എന്നേ പറയാൻ പറ്റുള്ളൂ. ഭഗവാന്റെ ഓരോ അവതാരവും അഭിനയമാണ്. പരമാത്മാവാവുന്ന നടൻ കെട്ടി അഭിനയിക്കുന്ന അഭിനയമാണ്. അതിലേറ്റവും നല്ല നടന ആയത് ഏതാ? ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കൊടുക്കണമെങ്കിൽ അത് കൃഷ്ണനാണ് കൊടുക്കേണ്ടത്. കുന്തി ആ കമ്മിറ്റിയിലുണ്ടെങ്കിൽ റെക്കമെൻഡ് ചെയ്യുക കൃഷ്ണ. കൃഷ്ണനാണ് ഏറ്റവും വലിയ നടൻ. ഇനി ആ കൃഷ്ണാവതാരം തന്നെ ഒരു അഭിനയം, ഒരു നടൻ ഒരു വേഷം കെട്ടിയതാ. ആ കൃഷ്ണാവതാരത്തിൽ തന്നെ ഭഗവാൻ അനേകമനേകം വേഷങ്ങൾ കെട്ടി അഭിനയിച്ചു. അതാണ് അതിനേക്കാൾ രസം. ഏതെല്ലാം തരത്തിലാ ഭഗവാന്റെ അഭിനയം കണ്ടുപിടിക്കാൻ പറ്റില്ല അഭിനേതാവിനെ. പക്ഷെ കുന്തി അതിൻ്റെ ഇടയിൽ കൂടി ഇതൊക്കെ അഭിനയമാണ്, നീ പരമാത്മാവാണെന്ന് കണ്ടുപിടിച്ചുവെങ്കിൽ കുന്തിയുടെ ആത്മീയമായ നിലയൊന്ന് ആലോചിച്ച് നോക്കൂ. തൻ്റെ സ്വന്തം കുടുംബത്തിൽ പിറന്ന സ്വന്തം ആങ്ങളയുടെ മകനെ, ഏട്ടൻ്റെ മകനെ പരമാത്മാവായി ഈശ്വരനെ ആയി കണ്ട് ആരാധിക്കാൻ കഴിയുക, ആ കൃഷ്ണനിൽ പരമാത്മാവിനെ ദർശിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ആ അമ്മയുടെ ഹൃദയശുദ്ധി, ആ അമ്മയുടെ മനസ്സിൻ്റെ വലിപ്പം, ആ ദേവിയുടെ ആ ആധ്യാത്മികമായ ഒരു ഉയർച്ച എത്രയുണ്ട് ചിന്തിച്ചു നോക്കൂ. നമുക്ക് ഈശ്വരൻ തന്നെ നമ്മുടെ കൂടെ വന്നിട്ട് നമുക്ക് മനസ്സിലാവണില്ല അല്ലേ? പിന്നെ സംശയ. കുന്തിയുടെ മഹിമ, കുന്തി യോഗിനി മാതാവെന്ന് പറഞ്ഞ വെറുതെ അല്ല. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ അവിടെ നിന്ന് ചെയ്ത അഭിനയങ്ങൾ വെച്ച ഏറ്റവും കേമായ അഭിനയം ഏതാണ്? അവിടുന്ന് കൊച്ചു കുട്ടിയായിരിക്കുന്ന സമയത്ത് യശോദയുടെ മുമ്പിൽ ഉണ്ടായ സംഭവം കുന്തി ഓർമ്മയിൽ വെച്ചിരിക്കുക, ചിത്രപടം എടുത്ത് വെച്ചിരിക്കുക. അന്ന് അമ്മയുടെ തൈർക്കലമുടച്ച ദേഷ്യത്തിന് യശോദമ്മ പിടിച്ചു കെട്ടാൻ ഓ ചുള്ളിക്കമ്പുമായിട്ട് വന്നുല്ലേ, ചെറിയ വടിയായിട്ട്. അവിടുത്തെ കൈ രണ്ടും കൂട്ടി പിടിച്ച് ഇപ്പം അമ്മ അടിക്കുന്നു കണ്ടപ്പോഴോ ഓ തലയോഷ എഴുതിയ കൺമഷിയൊക്കെ കവളത്തേക്ക് ഇങ്ങനെ വലിച്ചിറക്കി അമ്മയെ പേടിപ്പിക്കാൻ വേണ്ടി ഭയം അഭിനയിച്ചുകൊണ്ട് കുടം കണക്കിന് കള്ളക്കണ്ണീര് വാഴ്ത്തിയൊരു കരച്ചിൽ അഭിനയിച്ചില്ലേ കണ്ണാ.
അതാണ് ഭീരപി യത് ബിഭേദി യദ്ഭയാൽ വാദിവാദോയം സൂര്യസ്തപതി യദ്ഭയാൽ വർഷതി ഇന്ദ്രഃ ദഹതി അഗ്നിഃ മൃത്യുർധാവതി യദ്ഭയാൽ. ഈ പ്രപഞ്ചത്തിലെ സകലമാന ശക്തികളും ആരെ ഭയപ്പെട്ടിട്ടാണ് ഈ അവരവരുടെ കർത്തവ്യങ്ങൾ സ്വധർമ്മം നിഷ്ഠയോടുകൂടി തെറ്റാതെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? സൂര്യൻ പ്രകാശിക്കുന്നു, അഗ്നി ഉഷ്ണമുള്ളതായിരിക്കുന്നു, കാറ്റ് വീശുന്നു, കാലം അതിൻ്റെ പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കണു. ആ ഭഗവാനാണ് ഈ കൃഷ്ണൻ. കുന്തി പറയുക, അവിടത്തേക്ക് പേടിയോ? അവിടത്തെ ഒന്ന് മനസ്സിൽ നനച്ചാൽ മതി, ഓർമ്മിച്ചാൽ മതി. നമ്മളെ മനസ്സിൽ നമ്മളെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന മരണപ്പേടിയുണ്ടല്ലോ, ഏഴയലക്കത്ത് വരില്ല അന്ന്. ഭീരപിയത് ബിഭേദി, എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ആ മരണഭയം പോലും ഈ കൃഷ്ണനെ ആശ്രയിക്കുന്നവർക്കില്ലാണ്ടാക്കും. അതാണ് കൃഷ്ണൻ്റെ കാരുണ്യം. അങ്ങനെയുള്ള ഭഗവാനെ അവിടുന്ന് അമ്മയുടെ അടിയെ ഭയപ്പെട്ടിട്ട് കള്ളക്കണ്ണീരും ഇട്ടുകൊണ്ട് കരഞ്ഞു നിന്ന അഭിനയമുണ്ടല്ലോ, ഇതൊക്കെ ആർക്കാ പറയാൻ പറ്റിയ? ഈശ്വരനോട് ചോദിക്കുക, എന്ത് അഭിനയം എൻ്റെ കൃഷ്ണ കാണിച്ചത്? ഇത്ര സ്വാതന്ത്ര്യമായിട്ട് ചോദിക്കണമെങ്കിൽ എത്ര അല്ലേ ആ ദേവിയുടെ ഒരു ധൈര്യം, ആ ആത്മാർത്ഥത, ആ സ്നേഹം അല്ലേ? കൃഷ്ണനോട് ചോദിക്കുക, ഭഗവാനെ അവിടെ നിന്ന് എന്തിനവതരിക്കണോ? ഓരോരുത്തരും അവരവരുടെ ബുദ്ധിക്ക് ഒത്തോണം പറയാം. വസുദേവരുടെ പ്രാർത്ഥന, വസുദേവരും ദേവകിയും പണ്ട് പ്രാർത്ഥിച്ചിരുന്നു, അതുകൊണ്ട് അവരുടെ പ്രാർത്ഥന സഫലമാക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഒരു കൂട്ടർ. ഏയ് ബ്രഹ്മാദി ദേവതകളൊക്കെ പ്രാർത്ഥിച്ചതുകൊണ്ടാണെന്ന് വേറെ ചില കൂട്ടർ, ഭൂഭാരം തീർക്കാനാണെന്ന് മറ്റു ചില കൂട്ടർ. പക്ഷേ കുന്തി പറയുക, ഭഗവാന്റെ അവതാരം അതിനൊന്നുമല്ല മുഖ്യമായിട്ടുള്ളത്. അതിനൊന്നും ഭഗവാനോട് വരാണ്ട് തന്നെ ഭഗവാൻ സങ്കല്പിച്ച് ഇല്ലാണ്ടാക്കാം. ദുഷ്ടനിഗ്രഹവും അതുപോലെ അധർമ്മത്തെ ഇല്ലാണ്ടാക്കണം. പിന്നെന്തിനാ? നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനാണത്രേ ഭഗവാന്റെ അവതാരം. ആ കൃഷ്ണൻ അവതരിച്ചില്ലായിരുന്നുവെങ്കിൽ നമുക്കിങ്ങനൊരു ഭാഗവതം ഉണ്ടാവുമോ? ഭഗവാന്റെ രൂപം ഉണ്ടാവുമോ? ലീലകളുണ്ടാവുമോ? കീർത്തിക്കാൻ നാമങ്ങളുണ്ടാവുമോ? ഇതൊന്നും ഇല്ലാതെ നമ്മളെ എങ്ങനെയാ നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കിയിട്ട് ഈ അജ്ഞാനത്തെ അതിവർത്തിക്കുക, സംസാരത്തിൽ നിന്ന് മുക്തരാവുക? ഭവേസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാ കാമകർമ്മഭിഃ ശ്രവണസ്മരണാർഹാണി കരിഷ്യൻ. കുന്തി പറയാ, ഭഗവാന്റെ അവതാരത്തിൻ്റെ ഉദ്ദേശം അജ്ഞാനത്തിൽപ്പെട്ട ആത്മവിസ്മൃതിയിലാണ്ട് ദേഹാഭിമാനത്തിലും വിഷയാസക്തിയിലും കൂപ്പുകുത്തി ദുരിതവും ദുഃഖവും ടെൻഷനും വെറിമടിച്ചുകൊണ്ട് ഇങ്ങനെ ദുരിതമനുഭവിക്കുന്ന ഞാനും നിങ്ങളും ആവുന്ന സംസാരജനങ്ങളെ, പാവജനങ്ങളെ, പാമരജനങ്ങളെ ഇവിടുന്ന് ഉദ്ധരിക്കാനത്രേ. അവിടുന്ന് ചെയ്ത അത്ഭുതകരമായ ആ ലീലകളെ, അവിടുത്തെ അവതാര മഹിമകളെ, നാമങ്ങളെ, കീർത്തകളൊക്കെ കീർത്തിക്കുക, കേൾക്കുക, സ്മരിക്കുക, ചിന്തിക്കുക, കർമ്മങ്ങളൊക്കെ ആ ഭഗവാന്റെ സന്തോഷാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്തു എന്ന് വെച്ചാലോ നമ്മുടെ അജ്ഞാനം നശിക്കും, കർമ്മവാസനകളും നശിക്കും, ജന്മങ്ങളും അവസാനിക്കും, നമുക്കൊക്കെയും ആ പരമാനന്ദമായ ഭഗവത്പദം പ്രാപിക്കാൻ സാധിക്കും. അതിന് നമ്മളെ അർഹരാക്കാൻ എന്തെങ്കിലും വേണ്ടേ ഇവിടെ? അതിന് ഭഗവാന്റെ മഹിമകളല്ലാതെ ലോകകാര്യങ്ങൾ കേട്ടോണ്ട് അശുദ്ധാവല്ലാതെ അശുദ്ധാവില്ല മനസ്സ്. അങ്ങനെ അശുദ്ധമായ മനസ്സെ ശുദ്ധീകരിച്ച് ഭഗവത്പദത്തിലേക്ക് ഉയർത്താൻ ഒരവസരമുണ്ടാക്കാൻ അതിനുവേണ്ടി ലീലകൾ ചെയ്യാനല്ലേ ഭഗവാനെ കൃഷ്ണ അവിടത്തെ അവതാരവും ലീലകളും. അല്ലെങ്കിൽ ജന്മമില്ലാത്ത അങ്ങേക്ക് ഇങ്ങനെയൊക്കെയുള്ള അവതാരങ്ങൾ വേണോ? കർമ്മമില്ലാത്ത അവിടുന്ന് ഇത്ര അത്ഭുതകരമായ ഭക്താനുഗ്രഹം, ദുഷ്ടനിഗ്രഹം മുതലായ ലീലകൾ ചെയ്യണമോ?
ഇനി എങ്ങനെയാണ് നമ്മളെ ഇത് അനുഗ്രഹിക്കുക? കുന്തി അതും പറഞ്ഞു തന്നു. ഭഗവാൻ ഗീതയിലും പറയും, ജന്മ കർമ്മച മേ ദിവ്യം. എൻ്റെ ജന്മവും കർമ്മവും നിങ്ങളുടെ മാതിരിയല്ലേ. നമ്മുടെ അജ്ഞാനം കൊണ്ട് പൂർവവാസനകളാൽ നിർബന്ധിതരായി ജനിക്കേണ്ടി വന്നതാ അല്ലേ? ഭഗവാന്റെ അങ്ങനെയല്ല, അലൗകികമാണ്, ദിവ്യമാണ്. അതുകൊണ്ട് തന്നെയോ ആ എൻ്റെ ജന്മ കർമ്മം ദിവ്യമായതുകൊണ്ട് ഏവം യോ വേതി തത്വതഃ തെക്വാ ദേഹം പുനർജന്മ ന ഏതി മാമേതി സോർജുന. ആ ഭഗവാന്റെ ദിവ്യമായ അവതാര മഹിമയെ മനസ്സിലാക്കി അവിടുത്തെ ആശ്രയിച്ച് ഭജിക്കുന്ന ഭക്തൻ്റെ അജ്ഞാനം തീരും. അവൻ പിന്നെ സംസാരത്തിൽ ജനിക്കില്ല, ഭഗവാനെ അടയുന്ന പറഞ്ഞേ. ഇതിനാണ് ഭഗവാൻ അവതാരമെടുത്തത്രേ. അത് കേൾക്കുക, കീർത്തിക്കുക, സ്മരിക്കുക, ചിന്തിക്കുക, ഭഗവാന് വേണ്ടി സർവ്വകർമ്മങ്ങളും അർപ്പിക്കുക മതി. ആ ഭഗവത് പ്രസാദം കൊണ്ട് വാസനയും അജ്ഞാനവും ഒക്കെ നീങ്ങി നമ്മളൊക്കെ ഈ ജന്മത്തിലേ ജീവൻ മുക്തന്മാരായി ഭഗവത് പദം പ്രാപിക്കും എന്നാണ് കുന്തി പറയണത്. അതിന് നമുക്കൊക്കെ എന്താ തടസ്സം? അപ്പോൾ നോക്കൂ, ഈ ഒരു എപ്പിസോഡിൽ ഇങ്ങനെയൊക്കെ ഭഗവാനെ ഏകാന്ത ഭക്തിയോടെ പരിശുദ്ധമായ പ്രേമത്തോടെ ഭഗവാന് വേണ്ടി ഭജിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് സംശയം തോന്നാം. മുമ്പത്തെ സെഷനിൽ പറഞ്ഞല്ലോ, ആ ഭക്തി വിരക്തിയെയും ജ്ഞാനത്തെയും മുക്തിയൊക്കെ തരുന്ന ഏകാന്ത ഭക്തി ഉണ്ടായാൽ അതിന് ഉദാഹരണമാണ് കുന്തിയുടെ ചരിത്രം. അതുമാത്രമല്ല, കുന്തിയത് എങ്ങനെയാണ് നമ്മൾ സാധിക്കേണ്ടതെന്ന് നമുക്ക് പറഞ്ഞു തരണു. നമ്മളൊക്കെ എന്ത് ചെയ്താലാണ് ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിയുക? ഇത് ചെയ്താൽ മതി. ഭഗവാനെ കീർത്തിക്കാൻ പറ്റുന്നവർ കീർത്തിക്കൂ, പറ ഭക്ത ഭഗവാന്മാരോട് പറയാൻ കഴിയുന്നവർ പറയൂ, അല്ല ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിക്കൂ, ചിന്തിക്കൂ, സ്മരിക്കൂ, തിരുനാമം ജപിക്കൂ, അവിടത്തെ സ്മരിച്ചുകൊണ്ട് കർമ്മങ്ങളെ അനുഷ്ഠിക്കൂ, മതി. ഓരോരുത്തർക്കും എന്തെന്താകുമോ ആവതൊക്കെ ചെയ്യൂ. ഭഗവാനിൽ നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിക്കൂ. ആ നമ്മുടെ entire life should be centred with Bhagavan. ഒന്ന് വേൾഡ്ലി തിങ്സിലാ അല്ലേ? അതിന് ഒരു ഭഗവാനിൽ കേന്ദ്രീകൃതമാവണം നമ്മുടെ മനസ്സും നമ്മുടെ ജീവിതവും നമ്മുടെ കർമ്മങ്ങളും. പിന്നെ നമ്മൾ ഭഗവാനില്ലാണ്ട് എവിടെ എത്തുക? എവിടെ എത്താൻ പറ്റില്ല, ഭഗവാനിൽ തന്നെ എത്തിച്ചേരും. ഇതാ കുന്തി നമുക്ക് തരുന്ന ഉറപ്പ്. അതിന് തടസ്സം എന്താണെന്നാണ് ഇനി പറയണത്? ഒറ്റ തടസ്സമേ ഉള്ളൂ. എന്താ? നാനാ വസ്തുക്കളിൽ ആസക്തമായി അതിലിതിലും കുടുങ്ങിക്കിടക്കണമല്ലോ നമ്മുടെ മനസ്സ്, ശരിയല്ലേ? ആ ആസക്തിയെ ഭഗവാൻ തന്നെ അനുഗ്രഹിച്ച് ഇല്ലാണ്ടാക്കി തരണം. നമ്മുടെ മിടുക്കൊണ്ട് വിരക്തി ഉണ്ടാവില്ല, ഭഗവത് അനുഗ്രഹം ഉണ്ടാവണം. അതിന് ഭഗവാനെ ആശ്രയിക്കുക, ഭജിക്കുക. ആ വിഷയങ്ങളിലുള്ള വിരക്തി ഉണ്ടാക്കി തരണം ഭഗവാനെ, ഭഗവാനിൽ പരമപ്രേമം ഉണ്ടാക്കി തരണം. അതാ പ്രാർത്ഥിച്ചത്. ഭഗവാനെ, അവിടുന്ന് ഈ പ്രപഞ്ചത്തിന് കാരണമാണ്, അവിടുന്ന് ഈ പ്രപഞ്ചമായിരിക്കുന്നു, അങ്ങ് ഈ പ്രപഞ്ചത്തിൽ എല്ലാവരിലും അന്തര്യാമിയായിരിക്കുന്നു. അതാ വിശേഷ വിശ്വാത്മൻ വിശ്വമൂർത്തേ എന്ന പ്രാർത്ഥന. ഇത്രയൊക്കെ ഭഗവാനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, ബുദ്ധിപരമായൊക്കെ അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ അനുഭവം വരണ്ടേ? വിശ്വത്തിൻ്റെ കാരണമാണ്, വിശ്വം ഭഗവാനാണ്, ഈ വിശ്വത്തിൻ്റെ ആത്മാവ് ഭഗവാനാണ്, എല്ലാവരെയും അന്തര്യാമി ഭഗവാനാണ്. പക്ഷേ എൻ്റെ മനസ്സെവിടെയാ? സ്നേഹം സ്വജന ബന്ധുഷു.
എൻ്റെ ആൾക്കാർ, എൻ്റെ സ്വന്തക്കാർ, ബന്ധുക്കാർ, ചർച്ചക്കാർ, വേഴ്ചക്കാർ, കിഡ്സ് ആൻഡ് കിൻസ്, റിലേറ്റീവ്സ്, ബന്ധ, അതിലേക്ക് ഉടനെ മനസ്സല്ലേ, അല്ലാണ്ട് ഭഗവാനിലേക്കല്ല. ഇതിലാസക്തമായി കുടുങ്ങിക്കിടക്കുക. ഭഗവാനെ, ഇതാണ് തടസ്സം. തടസ്സം തിരിച്ചറിഞ്ഞു കുന്തി. കുന്തി പറയണത് കുന്തി ഓൾറെഡി ജീവൻ മുക്തയാണ്. നമുക്ക് പഠിപ്പിക്കുക അതോ കേട്ടോ, നമുക്കിതൊക്കെയാണ് തടസ്സമായി നിൽക്കുന്നത്. അത് ഭഗവാനെ ചിന്തി അവിടുന്ന് ആ വാസനയുടെ ആസക്തിയുടെ വേരറുത്തു തരണം ഭഗവാനെ. എന്നിട്ടോ ത്വയിമേ അനന്യവിഷയാമതി മധുപതേ അസഹൃത് രതിം ഉദ്വഹത തത്ഥാ ഗംഗേവ ഉഖമുധന്വതി. പറയാണ്, ഗംഗ സമുദ്രത്തിലേക്ക് എല്ലാ തടസ്സങ്ങളെയും തട്ടിത്തെറിപ്പിച്ച് പ്രവഹിക്കുന്ന പോലെ കുതിച്ചു പായും പോലെ ഈ വിഷയവികാര വിചാരങ്ങളിലും ഈ ലൗകിക പദാർത്ഥങ്ങളിലും ആളുകളിലും ആസക്തമായി കുട്ടി കുടുങ്ങി കെട്ടുപിടഞ്ഞ് കിടക്കുന്ന എൻ്റെ മനസ്സിൻ്റെ ആ കെട്ടിനെ മുറിച്ചിട്ട് ആ ഗംഗാപ്രവാഹം പോലെ എൻ്റെ മനസ്സും ചിന്തകളും പ്രേമപൂർവം ഭഗവാനിലേക്കാവണം, അവിടുത്തെ പാതാരവിന്ദങ്ങളെക്കുറിച്ചാക്കണം. അങ്ങനെ ആ മനസ്സ് ഭഗവാനിൽ പോയി ലയിക്ക് ചേരണം. നദി ഒഴുകിയ സമുദ്രത്തിലല്ലേ ചേരുക, ഇതുമാതിരി എൻ്റെ മനസ്സ് ഭഗവാനിൽ ചേരണം. എന്നാലോ ജീവൻമുക്തനായി, കൃതാർത്ഥനായി. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് കുന്തി മനോഹരമായ സ്തുതി സംഹരിക്ക ഉപസംഹരിക്കണത്. ഭഗവാന് മനസ്സിലായി ഈ കുന്തിയുടെ മഹത്വം. അച്ഛൻ പെങ്ങളാണെങ്കിൽ കൂടി ഇത്രയും വലിയ ഭാഗവതോത്തമയും യോഗിനിയായ അമ്മയെ അനുഗ്രഹിച്ചു, പുഞ്ചിരിച്ചുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ടാണ് പിന്നെ ഭഗവാൻ അവിടുന്ന് പോകുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. വെറും കഥകളല്ല, കഥകളിലൂടെ നമ്മളെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കുക. It is not meant for entertainment. The stories are meant for enlightenment.